ഇലക്ട്രോണിക് ഹബ്ബാകാനൊരുങ്ങുന്ന കേരളത്തിന് മുതൽക്കൂട്ടാവുകയാണ് ഉണ്ണികൃഷ്ണന്റെ സംരംഭമായ സാൾട്ടൺ സിസ്റ്റംസ്. ഇലക്ട്രോണിക് അസംബ്ലിംഗിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന സ്റ്റാർട്ടപ്പാണ് സാൾട്ടൺ സിസ്റ്റംസ്. ഇലക്ട്രോണിക് ഉപകരണം നിർമ്മിക്കുവാൻ ഉദ്ദേശിക്കുന്നവർ നേരിടുന്ന ഏറ്റവും പ്രധാന വെല്ലുവിളികളിലൊന്ന് അസംബ്ലിംഗ് ആണ്. തന്റെ ഈ ആശയത്തെ പ്രോഡക്റ്റാക്കി മാറ്റിയതിനെക്കുറിച്ച് ഉണ്ണികൃഷ്ണൻ channeliam.comനോട് സംസാരിച്ചു.
ഒരു പ്രോഡക്റ്റ് ഡെവലപ്പ് ചെയ്യുക എന്ന് പറയുമ്പോഴത്തേക്കിനും നമ്മളെല്ലാം വളരെ പാഷനേറ്റ് ആയിട്ട് ഒരു പ്രോഡക്റ്റ് ഡെവലപ്പ് ചെയ്യാനായിട്ട് താല്പര്യപ്പെട്ട് അങ്ങനെ വരുമ്പോഴത്തേക്കിനും അതിൻ്റെ അകത്ത് നമുക്ക് വരുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് ഒരു ഇലക്ട്രോണിക്സ് ഇൻവോൾവ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണെങ്കിൽ അതിൻ്റെ അകത്ത് നമുക്ക് കസ്റ്റം സർക്യൂട്രീസ്, കസ്റ്റം ബോർഡ്സ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ ആ ബോർഡ്സ് അസംബിൾ ചെയ്യുന്ന ഒരു സിറ്റുവേഷനിലേക്ക് ഞങ്ങൾ വന്നു. ആ ഒരു സിറ്റുവേഷനിലാണ് നമ്മൾ അതിൻ്റെ അകത്തൊരു ബിഗ്ഗസ്റ്റ് ചലഞ്ച്, എസ്പെഷ്യലി നമ്മളൊരു ഫൈൻ പിച്ച്ഡ് ICs, ഒരു BGA ഒക്കെ ഉള്ളൊരു ബോർഡാണ് നമ്മളുടെ ഡിസൈനിൻ്റെ റിക്വയർമെൻ്റ് ആയിട്ട് വരുന്നതെങ്കിൽ ആ സമയത്ത് ഞങ്ങൾക്ക് വന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് അസംബിൾ ചെയ്തെടുക്കണമെങ്കിൽ വളരെയധികം കോസ്റ്റ് അസോസിയേറ്റഡ് ആണ്. നമുക്കൊരു 1000 ബോർഡ് അല്ലെങ്കിൽ ഒരു 10,000 ബോർഡിൻ്റെ ഒരു പ്രോഡക്റ്റ് ചെയ്യാനായിട്ട് ഇലക്ട്രോണിക്സ് മാനുഫാക്ചറേഴ്സ് നമ്മൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരത് വളരെ പെട്ടെന്ന് തന്നെ ചെയ്തു തരും. പക്ഷേ നമുക്ക് ഒന്നോ രണ്ടോ ബോർഡ് ചെയ്യുമ്പോഴത്തേക്കും അവരുടെ സൈഡിൽ നിന്നും വളരെയധികം ബുദ്ധിമുട്ടാണ്, അവർക്കത് പ്രോഫിറ്റബിൾ അല്ല. അപ്പോൾ അതുകൊണ്ട് വലിയൊരു ചാർജ് ആയിരിക്കും അവരത് ഇനീഷ്യൽ അസംബ്ലി സ്റ്റേജസിൽ നമുക്ക് ഫേസ് ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം വരുമ്പോഴത്തേക്കും നമ്മളുടെ പ്രോഡക്റ്റ് ഡെവലപ്മെൻറ്റിനെ അത് ഭയങ്കരമായിട്ട് അഫക്റ്റ് ചെയ്യും. ആ ഒരു കോസ്റ്റ് അഫോർഡബിൾ അല്ലാത്ത ലെവലിലേക്ക് വരും. ആ ഒരു ചലഞ്ച് ഞങ്ങൾ ഫേസ് ചെയ്തപ്പം ഞങ്ങൾ ചിന്തിച്ചു എന്തുകൊണ്ട് നമുക്കത് സോൾവ് ചെയ്തുകൂടാ. ആ ഒരു ചിന്തയിൽ നിന്നാണ് നമ്മളുടെ പ്രോഡക്റ്റ് ലൈൻസ് ആദ്യം റിയലൈസ്ഡ് ആവുന്നത്. അപ്പോൾ അത് അഡ്രസ്സ് ചെയ്യാനായിട്ട് നമ്മളൊരു പിക്ക് ആൻഡ് പ്ലേസ് മെഷീൻസും റീഫ്ലോ ഓവനും കംപ്ലീറ്റ് കേപ്പബിലിറ്റി എന്താണിത് ഒരു ഇലക്ട്രോണിക്സ് അസംബ്ലിക്ക് വേണ്ട കംപ്ലീറ്റ് കേപ്പബിലിറ്റി ഒരു ഡെസ്ക്ടോപ്പ് ഫോമാറ്റിൽ, ചെറിയൊരു ഫോമാറ്റിൽ അഫോർഡബിൾ കോസ്റ്റിൽ എങ്ങനെ യൂസർക്ക് പ്രൊവൈഡ് ചെയ്യാം എന്നുള്ള തോട്ട് പ്രോസസ്സിൽ നിന്നാണ് ഞങ്ങളുടെ പ്രോഡക്റ്റ് ലൈൻ ഇവോൾവ് ചെയ്തിരിക്കുന്നത്.
ഇലക്ട്രോണിക് രംഗത്തെ വെല്ലുവിളികൾ മനസ്സിലാക്കിയാണ് ഉണ്ണികൃഷ്ണൻ ഈ മേഖലയിലേക്ക് ഇറങ്ങിത്തിരിച്ചത്. മുൻപ് ജോലി ചെയ്തിരുന്ന പരിചയ സമ്പത്തും ഇതേക്കുറിച്ചുള്ള അറിവുകളും ഉപയോഗിച്ച് വളരെ വേഗത്തിൽ പ്രോഡക്റ്റ് നിർമ്മിക്കാമെന്ന് വിചാരിച്ചെങ്കിലും 5 വർഷത്തോളം സമയം ഇതിനു വേണ്ടി വന്നു.
നമ്മൾ ഇലക്ട്രോണിക്സ് അസംബ്ലിയുടെ ചലഞ്ചസ് മനസ്സിലാക്കി അതിനകത്തേക്ക് ഒരു പ്രോഡക്റ്റ് ഡെവലപ്പ് ചെയ്യാനായിട്ട് ഇറങ്ങി. പക്ഷെ നമ്മൾ ഇനീഷ്യലി വിചാരിച്ചു നമ്മളുടെ പ്രീവിയസ് മുമ്പ് വർക്ക് ചെയ്തിരുന്ന എക്സ്പീരിയൻസും ഇതുമായിട്ടുള്ള അണ്ടർസ്റ്റാൻഡിങ്ങും വെച്ചിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഒരു പ്രോഡക്റ്റ് ഡെവലപ്പ് ചെയ്യാം, പ്രിസിഷൻ ഓട്ടോമേഷനാണ്, നമുക്കത് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം എന്നുള്ളൊരു മുൻധാരണയോട് കൂടിയാണ് ഇതിലേക്ക് ഇറങ്ങിയത്. പക്ഷേ ഒരു കോസ്റ്റ് എഫക്റ്റീവായിട്ടുള്ള ഒരു റിലയബിൾ ഹാർഡ്വെയർ പ്രോഡക്റ്റ് ഡെവലപ്മെൻറ്റ് എന്ന് വരുമ്പോഴത്തേക്കിനും അതിൻ്റെ അകത്തേക്ക് ധാരാളം ചലഞ്ചസ് ഉണ്ട്. ഒന്ന് എന്ന് പറയുന്നത് ഇനീഷ്യൽ സ്റ്റേജിൽ ഹാർഡ്വെയർ പ്രോഡക്ട്സ് ആകുമ്പോഴത്തേക്കിനും അതിൻ്റേതായിട്ടുള്ള കമ്പണൻസ് മേടിക്കുക, അതിൻ്റെ കോസ്റ്റ്, അതിൻ്റെ ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് സംഭവങ്ങൾ, അങ്ങനത്തെ കോസ്റ്റുകളുണ്ട്. In addition to that one അതിൻ്റെ അകത്ത് ഒത്തിരി ചലഞ്ചസ് ഉണ്ടായിരുന്നു. ആ പ്രോഡക്റ്റിൻ്റെ അകത്ത് ഒരു പ്രോഡക്റ്റ് എന്നുള്ള കൺസെപ്റ്റിൽ നമ്മൾ പ്രിസിഷൻ പൊസിഷൻ എന്നുള്ളതിൽ നിന്ന് മാറി ഇലക്ട്രോണിക്സ് അസംബ്ലിക്ക് വേണ്ട പ്രോഡക്റ്റ് എന്നുള്ളതിൽ വരുമ്പോഴത്തേക്കിനും അസംബ്ലി റിലേറ്റഡ് ആയിട്ടുള്ള പല കാര്യങ്ങളും അതിൻ്റെ അകത്തേക്ക് കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ ചലഞ്ചസ്, ഈ വലിയ ഒരു സൈസിലുള്ള ഒരു വലിയൊരു ഹ്യൂജ് മെഷീൻ അച്ചീവ് ചെയ്യുന്ന പ്രിസിഷൻ വളരെ ചെറിയൊരു മെഷീനിൽ അച്ചീവ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് അതിൻ്റേതായിട്ടുള്ള ചലഞ്ചുണ്ട്. അറ്റ് the same time അതേപോലെ തന്നെ നമുക്കതിൻ്റെ കോസ്റ്റ് ഒത്തിരി കൂട്ടാൻ പറ്റില്ല. നമ്മൾ ഉദ്ദേശിക്കുന്ന ടാർഗറ്റ് മാർക്കറ്റ് ഞങ്ങളെപ്പോലെ തന്നെയുള്ള ചെറിയ ഏർലി സ്റ്റേജിലുള്ള സ്റ്റാർട്ടപ്പുകളോ അല്ലെങ്കിൽ പ്രോഡക്റ്റ് ഡെവലപ്പേഴ്സോ ഒക്കെയാണ്. അവരൊരു മാസ് മാനുഫാക്ചറിങ് എക്യുപ്മെൻ്റ് അല്ല നോക്കുന്നത്. അപ്പോൾ ആ ഒരു പ്രോഡക്റ്റിലേക്ക് ഇവോൾവ് ചെയ്യുക എന്ന് പറയുന്നത് അത് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. നമ്മൾ ഇനീഷ്യലി വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാമെന്ന് ഉദ്ദേശിച്ച product it took us around 3-4 years to come to a final stage where it can operate reliably and give out product. ഒരു അഞ്ചോ ആറോ വെർഷൻസ് ചെയ്തതിന് ശേഷം മാത്രമാണ് നമുക്കത് ലോഞ്ച് ചെയ്യാൻ പറ്റിയത്.
കൊച്ചി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഈ കമ്പനി കേരള സ്റ്റാർട്ടപ്പ് മിഷനും മേക്കർ വില്ലേജുമായി ചേർന്ന് പ്രവർത്തിക്കുകയാണ്.
ഇപ്പോൾ നമുക്ക് വരുന്ന ഇലക്ട്രോണിക്സ് കമ്പോണൻസ് എന്ന് പറയുന്നത് പണ്ടത്തെ പോലെ കാലുകളുള്ള വലിയ കമ്പോണൻസ് അല്ല, വളരെ ചെറിയ, നമുക്ക് നേരിട്ട് കണ്ണുകൊണ്ട് എടുത്ത് വളരെ ചെറുതാണ്, കൈകൊണ്ടെടുത്ത് ഹാൻഡിൽ ചെയ്ത് വെക്കാൻ പറ്റാത്ത രീതിയിലത്തെ ചെറിയ കമ്പോണൻസും വളരെ ഫൈനലി പൊസിഷൻഡ് ആയിട്ടുള്ള പിൻസുള്ള ICകളും ഒക്കെ വരുന്ന ഇലക്ട്രോണിക്സ് കമ്പോണൻസ് ആണ്. നമ്മളുടെ മൊബൈൽ ഫോൺ ആകട്ടെ, നമ്മൾ ഉപയോഗിക്കുന്ന എന്ത് ഇലക്ട്രോണിക് എക്യുപ്മെൻ്റ് ആണെങ്കിലും അതിൻ്റെ അകത്തുള്ള സാധനങ്ങളെല്ലാം കൺട്രോൾ ചെയ്യുന്ന, അതിൻ്റെ ബുദ്ധികേന്ദ്രമായിട്ട് വർക്ക് ചെയ്യുന്നതും ഒക്കെ ഇങ്ങനത്തെ ഇലക്ട്രോണിക് സർക്യൂട്ട്സ് ആണ്. അത് അസംബിൾ ചെയ്യുന്നത് പണ്ടൊക്കെ നമുക്ക് ഹാൻഡ് സോൾഡർ ചെയ്യാമായിരുന്നു. ഒരു ഇരുന്ന് ത്രൂ ഹോൾ കമ്പോണൻസ് ഒക്കെ ഹാൻഡ് സോൾഡർ ചെയ്ത് നമുക്ക് പ്രോഡക്റ്റ് എടുത്ത് ടെസ്റ്റ് ചെയ്യാമായിരുന്നു. ഇപ്പോൾ അത് പറ്റില്ല. ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കണമെങ്കിൽ നമുക്കൊരു പ്രിസിഷനായിട്ടുള്ള ഒരു മെഷീൻ തന്നെ വേണം. ആ ഒരു മെഷീൻ ആണ് നമ്മളുടെ പ്രോഡക്റ്റ്. അതായത് ഇലക്ട്രോണിക്സ് ഒരു ഡിസൈനിൽ നിന്ന് അതിനെ ആക്ച്വൽ പ്രോഡക്റ്റിലേക്ക് അസംബിൾ ചെയ്തെടുക്കാൻ പറ്റുന്ന മെഷീനാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ 3D പ്രിൻ്റേഴ്സൊക്കെ ഫെമിലിയർ ആയിട്ടുള്ള ആൾക്കാർക്ക് ഇതിനെ ഒരു 3D printer for electronics manufacturing എന്ന് വേണമെങ്കിൽ ചിന്തിക്കാം.
ഇന്ത്യയുടെ ഇലക്ട്രോണിക് വളർച്ചയ്ക്ക് മുൻകൈയെടുക്കുകയാണ് സാൾട്ടൺ. നിലവിൽ 17 പേരടങ്ങുന്നതാണ് സാൾട്ടൺ സിസ്റ്റത്തിന്റെ ടീം. തങ്ങളുടെ സ്റ്റാർട്ടപ്പിന്റെ ഭാവിയെക്കുറിച്ചും പ്രതീക്ഷകളെക്കുറിച്ചും ഉണ്ണികൃഷ്ണൻ സംസാരിച്ചു.
സാൾട്ടൺ സിസ്റ്റത്തിൻ്റെ ഇലക്ട്രോണിക്സ് അസംബ്ലി സ്യൂട്ട് അത് പിക്ക് ആൻഡ് പ്ലേസ് മെഷീൻസ് ഉണ്ട്, റീഫ്ലോ അവൻസ് ഉണ്ട്. ഇത് വെച്ചിട്ട് നമ്മളുടെ കസ്റ്റമേഴ്സിന് അവരുടെ ഐഡിയാസിനെ ഒരു പ്രോഡക്റ്റായിട്ട് വളരെ കോസ്റ്റ് എഫക്റ്റീവ് മാനറിൽ in a half a day's time, ഒരു അര ദിവസം കൊണ്ട് അവർക്ക് അത് ചെയ്തെടുത്ത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അതാണ് നമ്മളുടെ ഒരു USP ആയിട്ട് പറയുന്നത്. നമ്മളിപ്പോൾ ഇതുവരെയായിട്ടും ഡെവലപ്പ് ചെയ്തേക്കുന്ന പ്രോട്ടോടൈപ്പിംഗ് അല്ലെങ്കിൽ ബാച്ച് പ്രൊഡക്ഷൻ, പ്രോട്ടോടൈപ്പിംഗ് എന്ന് ഞാൻ പറയുന്നില്ല, അധികവും ബാച്ച് പ്രൊഡക്ഷൻ ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റായിട്ടാണ് നമ്മളിപ്പം ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതേ functionalities can be extended for a mass manufacturing. ഒരു ഫാക്ട് പറയുകയാണെങ്കിൽ നമ്മൾ ഇലക്ട്രോണിക്സ് മാനുഫാക്ചറിങ്ങിലേക്ക് വളരെ രീതിയിൽ മുന്നോട്ടേക്ക് പോകുന്നു. ആസ് എ കൺട്രി ഇന്ത്യ നമ്മൾ ഇലക്ട്രോണിക്സ് മാനുഫാക്ചറിങ്ങിലേക്ക് വളരെയധികം എഫേർട്സ് എടുത്ത് മുന്നോട്ടേക്ക് പോകുന്നു. പക്ഷേ ഇന്ത്യയിൽ നിന്ന് ഇതിൻ്റെ വേണ്ട എക്യുപ്മെൻറ്റ് മാനുഫാക്ചറേഴ്സ് ഇല്ല എന്ന് തന്നെ പറയാം. ഉണ്ടെങ്കിൽ തന്നെ വളരെ വിരളമാണ്. Electronics pick and place machines ചെയ്യുന്ന ആളുകൾ തന്നെ ഇല്ല. അപ്പോൾ ആ ഒരു വളരെ വലിയൊരു ഗ്യാപ്പ് അവിടെയുണ്ട്. ഇപ്പോഴും നമ്മൾ ഇമ്പോർട്ടഡ് മെഷീനറീസ് അല്ലെങ്കിൽ പുറത്തു നിന്നുള്ള ടെക്നോളജിയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. ഇപ്പം ഞങ്ങൾ ഓൾറെഡി ഇതിൻ്റെ വേണ്ട ബേസിക് ടെക്നോളജീസ് ആയിട്ടുള്ള ഇമേജ് പ്രോസസ്സിങ്, അതിൻ്റെ പ്രിസിഷൻ പൊസിഷനിങ് അതെല്ലാം ഓൾറെഡി എസ്റ്റാബ്ലിഷ് ചെയ്ത് കഴിഞ്ഞു. നമുക്കിനി അടുത്തതായിട്ട് ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് മാസ് അസംബ്ലിക്ക് വേണ്ടിയിട്ടുള്ള മെഷീനറീസ് ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയുള്ള വർക്കുകൾ നമ്മൾ ഇതിൻ്റെ അകത്ത് ഇനീഷ്യലൈസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഒരു അടുത്ത ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഒരു 8000 CPH achieve ചെയ്യാൻ പറ്റുന്ന ഒരു വളരെ അഫോർഡബിൾ റേഞ്ചിലുള്ള ഒരു പ്രൊഡക്ഷൻ ലൈൻ ആണ് നമ്മളുടെ ഒരു പ്ലാനിലുള്ളത്. പിന്നെ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നമ്മളുടെ ടെക്നോളജീസ് തന്നെയാണ് precision positioning, pick and place, ആ ടെക്നോളജീസിലൊക്കെ നമുക്ക് ലിവറേജ് ചെയ്ത് ഇതേപോലെ തന്നെ നമുക്ക് അടുത്തൊരു ഫോക്കസ് ഉള്ളൊരു ഏരിയ ആണ് ഇലക്ട്രോണിക്സ് ചിപ്പ് മാനുഫാക്ചറിങ്, അങ്ങനത്തെ ഒരു ഏരിയ. അതിലേക്ക് വേണ്ട എക്യുപ്മെൻറ്റിലേക്കും നമുക്ക് എൻട്രി ചെയ്യാനായിട്ട് അതിൻ്റെ അകത്തൊക്കെ വേണ്ട എക്യുപ്മെൻറ്റ്സ്, വയർ ബോണ്ടിങ് പോലത്തെ മെഷീൻസ് ചെയ്യാൻ ഞങ്ങൾ ഇനീഷ്യൽ ഡിസൈൻ വർക്കുകൾ പുരോഗമിക്കുന്നുണ്ട്. അത് വളരെ പെട്ടെന്ന് തന്നെ അത് റിയലൈസ് ചെയ്യാൻ പറ്റുന്നതാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം. ഞങ്ങളുടെ ടീമിലിപ്പോൾ 17 അംഗങ്ങളാണുള്ളത്. നമ്മളുടെ ആക്ടിവിറ്റീസൊക്കെ വളരെയധികം പിക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പം വളരെ പെട്ടെന്ന് തന്നെ ടീം സ്ട്രെങ്ത് ഒരു അടുത്ത സ്റ്റേജിലേക്ക് ഒരു 20 to 30 team സൈസിലേക്ക് വളരെയധികം റാപ്പിഡ്ലി ഗ്രോ ചെയ്യാനാണ് ഞങ്ങളിപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സോ that ഞങ്ങളുടെ ആക്ടിവിറ്റീസ് എല്ലാം ടൈംലി കംപ്ലീറ്റഡ് ആവുന്ന രീതിയിൽ.